قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി അവൻ്റെ കൽപ്പനകൾ മാനിച്ച് ജീവിക്കുവാനും അവനെ മാത്രം ആരാധിക്കുവാനും അവൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ചര്യകളെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും മാതൃകയാക്കുവാനും നിർദ്ദേശിക്കുമ്പോഴെല്ലാം അതിൽ നിന്ന് മനസ്സുകൾ മാറി മറിഞ്ഞ് പല വിധത്തിലുള്ള തെറ്റായ മാർഗങ്ങളിലൂടെയും നീങ്ങുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ മനുഷ്യൻ പലപ്പോഴും അവൻ്റെ കടമകൾ നിർവഹിക്കേണ്ടുന്ന കാലത്ത് നിർവഹണത്തിൽ വീഴ്ച വരുത്തി പിന്നീട് ഖേദിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുവരാറുള്ളത്. ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളിലും നല്ല സന്ദർഭങ്ങളിലുമൊന്നും അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകാതെ, പ്രവാചക ചര്യകളെ അനുധാവനം ചെയ്യാതെ തോന്നിവാസികളായി ശിർക്കിലും കുഫറിലും പാപങ്ങളിലുമായി ജീവിച്ച് അവസാനം പെട്ടെന്ന് മരിക്കുന്ന നേരത്ത് അള്ളാഹ് എനിക്കൊരൽപ്പം പിന്തിച്ചു തരണേ എന്ന് ഖേദിക്കുന്ന അവസ്ഥ വരാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വളരെ ഗൗരവത്തോടുകൂടി നമ്മയെല്ലാം താക്കീത് ചെയ്തിരിക്കുകയാണ്. അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ട്, സന്ദർഭങ്ങൾ അവസാനിച്ചിട്ട് ഖേദിച്ചിട്ട് പ്രയോജനമുണ്ടാവുകയില്ല. ഇത് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം. ഇന്ന് എന്ന് പറയുന്ന ഘട്ടം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഇത് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നാളെ എന്നുള്ളത് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ കൈവരുമ്പോൾ അത് ഉടനെ ചെയ്യണം. തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കണം. ആവാമല്ലോ, ഇനിയും തൗബയാവാമല്ലോ, തെറ്റുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അതൊക്കെ പിന്നീട് തൗബ ചെയ്യാം, പിന്നീട് നന്നാവാമെന്ന് ചിന്തിക്കുന്ന, പ്രായപൂർത്തിയാകുന്ന ഘട്ടം മുതൽ അങ്ങനെ ആലോചിക്കുന്ന കൗമാരപ്രായക്കാരും യുവാക്കളും യുവതികളും അങ്ങനെയുള്ള ആളുകളുമൊക്കെ പെരുകി വരുന്ന, വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കണം. റബ്ബ് പറയുന്നുണ്ട്, മനുഷ്യൻ പല ഘട്ടങ്ങളിലും എനിക്കൊരു തിരിച്ചുപോക്കിന് അവസരം തരുമോ എന്ന് റബ്ബിനോട് യാചിക്കും. പക്ഷേ ആ യാചന വെറുതെയായിരിക്കും, യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. ആ യാചന കേൾക്കാൻ ആരുമുണ്ടാവില്ല, അതിന് നമുക്ക് ഒരു ഉത്തരവും ലഭിക്കുകയില്ല. അഥവാ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് മരണത്തിന് മുമ്പേ നന്നാവുക, മരണം വന്നെത്തുന്നതിൻ്റെ മുമ്പേ നമ്മളൊക്കെ നന്നാവുക. കാരണം അള്ളാഹു പറയുന്നു, മനുഷ്യൻ മരണനേരത്ത് കൊതിക്കുന്ന കൊതി, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. മരണനേരത്ത് മനുഷ്യൻ പറയാണ്, എന്താ പറയുന്നത്? റബ്ബി, എൻ്റെ രക്ഷിതാവേ, നീ എന്നെ ഒരല്പനേരത്തേക്കൊന്ന് പിന്തിച്ചു തന്നിരുന്നുവെങ്കിൽ, ഒന്ന് പിന്തിച്ചു തരാമോ അല്ലാ? എന്തിനാണ് ഞാൻ ധർമ്മം കൊടുത്തുകൊള്ളാം, ഞാൻ സാലിഹായ സദ്വൃത്തനായി ജീവിച്ചുകൊള്ളാം. ഇതേ ആശയം ഇതിപ്പോ സൂറത്തുൽ മുനാഫിഖൂനിലാണ്. ഇതേ ആശയം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂനിലും പറയുന്നുണ്ട്. മരണത്തിന്റെ വേളയിൽ മനുഷ്യൻ പറയാണ്, റബ്ബി റജിഊൻ, റബ്ബേ നീ എന്നെ ഒന്ന് മടക്കിത്തരാമോ? ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ ചെയ്യാതെ വിട്ടുപോയിട്ടുള്ള ഒരുപാട് നല്ല അമലുകളുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യാതെ ഉപേക്ഷ വരുത്തി, അതിനോടെനിക്ക് താല്പര്യമുണ്ടായില്ല, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് നീട്ടിയിട്ടു, അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന ധിക്കാരത്താലും ഞാൻ മാറ്റിവെച്ചു. ഇങ്ങനെ പല കാരണങ്ങളാൽ, നിഷേധ സ്വഭാവത്താലും അലസതയാലും പിന്നെയാവാമെന്ന ചിന്തയാലുമൊക്കെ പലതും ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്. അള്ളാഹുവേ, നീ എന്നെ ഒന്ന് പിന്തിച്ചു തരാമോ? ഞാൻ ആ സൽക്കർമ്മങ്ങളൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് മനുഷ്യൻ കൊതിക്കും. പക്ഷേ അള്ളാഹു പറയാണ്, അത് വെറും വർത്തമാനമാണ്. ഒരിക്കലും അവന് ഭൂമിയിലേക്ക് ആ മരണത്തിന്റെ പിടിയില്ലെന്ന് ഒരു തിരിച്ചുപോക്കിന് അവസരം കൊടുക്കൂല. ഇനി അവർക്ക് ചെന്നു ചേരാനുള്ളത് ഖബറ് മാത്രമാണ്, ഒരിക്കലും ഇനി ഒരു മടക്കമില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, മരണനേരത്ത് എല്ലാവരും ഇത് കൊതിക്കുമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. അങ്ങനത്തെ ഒരവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ രക്ഷപ്പെടണം. ഇതിന് നമ്മൾ അമൽ ചെയ്യണം. ഇതേ ആഗ്രഹം മനുഷ്യന് തീരുന്നില്ല. മരണനേരത്ത് പറഞ്ഞാലും ആ മരണനേരത്ത് അവൻ അങ്ങനെ തന്നെ ആ ആഗ്രഹം പൂവണിയാതെ അവൻ മരണപ്പെട്ടാലും മനുഷ്യരിത് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി അടുത്ത ഘട്ടം എപ്പോഴാണ്? പരലോകത്തെത്തി നോക്കിയാൽ അള്ളാഹുവിൻ്റെ അടുക്കലെത്തിയിട്ട് എല്ലാവരും തലകുനിച്ച് നിൽക്കുന്ന നേരത്ത് അപ്പോഴും മനുഷ്യനിത് പറഞ്ഞു നോക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. സൂറത്തു സജദയിൽ കാണാം, വലൗ തറാ ഇദിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹാ ഇന്നാ മുഖിനൂൻ. കുറ്റവാളികൾ റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ പോയി അവന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ അവര് വിലപിക്കുകയാണ്, റബ്ബേ, ഞങ്ങളിപ്പോ സത്യമായ കാര്യങ്ങളായിരുന്നു എല്ലാമെന്ന് ഇപ്പൊ ഞങ്ങൾ കണ്ടു, ഇപ്പൊ ഞങ്ങളെല്ലാം കേട്ടു, ഇപ്പൊ ഞങ്ങൾക്കെല്ലാം ബോധ്യമായി. ഫർജിഅനാ, കണ്ടോ അവരുടെയും ആവശ്യം എന്താണ്? നീ ഞങ്ങളെ ഒന്നും മടക്കാമോ ദുന്യാവിലേക്ക്? എന്തിനാണ്? നഅമൽ സാലിഹാ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. ഇന്നാ മൂഖിനൂൻ, ഞങ്ങൾക്കിപ്പോൾ നല്ല ദൃഢമായ വിശ്വാസം വന്നിരിക്കുന്നു. നിവൃത്തിയില്ല, നിവൃത്തിയില്ല. അള്ളാന്റെ കോടതിയിലെത്തുമ്പോ ഇനി നരകം കാണുന്ന വേളയിലും പറഞ്ഞു നോക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. വലൗ തറാ ഇദ് വഖിഫൂ അലന്നാരി ഫഖാലൂ യാ ലൈതനാ നുറദ്ദു വലാ നുകദ്ദിബ ബിആയാതി റബ്ബിനാ വനകൂന മിനൽ മുഅ്മിനീൻ. സൂറത്തുൽ അൻആമിൽ 27, 28 ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലൗ തറാ ഇദ് വഖിഫൂ അലന്നാർ, നരകത്തിനരികിൽ പാപികളെ കൊണ്ടുപോയി നിർത്തപ്പെട്ടിരിക്കുകയാണ്, അതിലേക്ക് പ്രവേശിച്ചിട്ടില്ല, നരകം കണ്ടതേയുള്ളൂ. അപ്പോഴേക്കും ഇതേ ആഗ്രഹം പറയാണ്, യാ ലൈതനാ നുറദ്ദു, ഞങ്ങളെ ഒന്ന് ദുന്യാവിലേക്ക് മടക്കപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. വലാ നുകദ്ദിബ ബിആയാതി റബ്ബിനാ, ഞങ്ങളുടെ റബ്ബിന്റെ ആയത്തുകളെ ഞങ്ങൾ കളവാക്കാതെ ദുന്യാവിൽ ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വനകൂന മിനൽ മുഅ്മിനീൻ, ഞങ്ങൾ മുഅ്മിനീങ്ങളിൽ പെട്ടവരായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ആ അവസരത്തിൽ അവർ പറയുന്ന വാചകം നോക്കൂ. വീണ്ടും ഇതേ ഘട്ടത്തിൽ അതാ ശിക്ഷ കാണുമ്പോ അവര് പറയാണ്, വഅൻദിരിന്നാസ യൗമ യഅതീഹിമുൽ അദാബു ഫയഖൂലു അല്ലദീന ളലമൂ റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ് നുജിബ് ദഅവതക വനത്തബിഉർ റുസുൽ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഓതിത്തന്നു അള്ളാന്റെ വചനം. ജനങ്ങളോട് താക്കീത് കൊടുക്കൂ നബിയെ, അള്ള പറയാണ് റസൂലുള്ളാഹിനോട് എന്ന്. അവർക്ക് മഹ്ശറിൽ അതാ പരലോകത്തേക്ക് അവർ എത്തിപ്പെട്ട് ശിക്ഷകൾ അവർക്ക് വന്നെത്തുന്ന നേരത്ത് അക്രമം പ്രവർത്തിച്ചവര് വിളിച്ചു പറയുന്നു, കുഫ്ർ ചെയ്തുകൊണ്ട്, ശിർക്ക് ചെയ്തുകൊണ്ട്, അള്ളാന്റെ ദീനിനെ കളവാക്കിക്കൊണ്ട്, അതേപോലെ തന്നെ പാപങ്ങൾ ഒരുപാട് ചെയ്തുകൊണ്ട് തൗബയില്ലാതെ അങ്ങനെ മരണപ്പെട്ട് സ്വന്തം ശരീരങ്ങളോട് അക്രമം കാണിച്ച ആ പാപികൾ ശിക്ഷ കൺമുമ്പിൽ കാണുന്ന വേളയിൽ അവിടെ വെച്ചും പറയാണ്, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങളെ ഒന്ന് പിന്തിക്കാമോ? ഇലാ അജലിൻ ഖരീബ്, ഒരടുത്ത അവധിയിലേക്കൊന്ന് പിന്തിച്ച് ഞങ്ങളെ ഒന്ന് മടക്കിയിട്ട് നീ ഞങ്ങളെ ഒന്ന് അങ്ങോട്ട് പറഞ്ഞേച്ചാൽ നുജിബ് ദഅവതക, നിന്റെ ദഅവത്തിന് ഞങ്ങൾ ഉത്തരം കൊടുത്തോളാം, നിന്റെ ദഅവത്തിന് ഞങ്ങൾ ഉത്തരം തരാൻ. അള്ളാന്റെ ദഅവത്ത് എന്താണെന്നറിയോ? എന്നെ മാത്രം ആരാധിക്കണം എന്നാണ്. എന്നെ മാത്രം ആരാധിക്കണം, എന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം, മറ്റാരോടും പ്രാർത്ഥിക്കരുത് എന്ന കൃത്യമായ അള്ളാഹുവിന്റെ ആഹ്വാനത്തിന് ഞങ്ങൾ ഉത്തരം നൽകിക്കോളാം എന്ന് അവിടെ വെച്ച് വിലപിച്ചു നോക്കുകയാണ്. തീർന്നില്ല. വനത്തബിഉർ റുസുൽ, പ്രവാചകന്മാരെ ഞങ്ങൾ പിൻപറ്റിക്കൊണ്ട് ഞങ്ങൾ അവര് പറഞ്ഞ രൂപത്തിൽ തന്നെ ജീവിച്ചോളാം. തൗഹീദും സുന്നത്തും ഞങ്ങൾ അനുസരിച്ച് ജീവിച്ചോളാം. ഒന്ന് മടക്കിത്തരാമോ, ഒന്ന് പിന്തിക്കാമോ എന്ന് അവിടെ വെച്ചും മനുഷ്യൻ കൊതിക്കുകയാണ്. ഇനി ഇതൊന്നും നടക്കാതെ നരകത്തിയിലേക്ക് അവർ എറിയപ്പെടുകയാണ്. എന്നാൽ അവിടെ നിന്നും ഈ രൂപത്തിലുള്ള ആഗ്രഹത്തിന് കമ്മിയില്ല. നരകത്തിയിൽ അവര് അട്ടഹസിച്ച് കത്തിയെരിയുന്ന നേരത്തുപോലും വഹും യസ്തരിഹൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. സൂറത്ത് ഫാത്തിറിലെ 37-ാമത്തെ ആയത്താണത്. നേരത്തെ ഞാൻ കേൾപ്പിച്ചത് ഇബ്രാഹീമിലെ 44-ാമത്തെ ആയത്താണ്. എന്ത്? നുജിബ് ദഅവത്തക വനത്തബിഉർ റുസുൽ. ഇത് ഫാത്തിറിലെ 37. നരകത്തിയിൽ അവർ ഇടപെട്ടു. പല സ്ഥലത്ത് വെച്ചും അവർ 2, 3, 4 സ്ഥലത്ത് വെച്ച് ഇതൊക്കെ പറഞ്ഞു നോക്കി, രക്ഷ കിട്ടിയില്ല. എന്നാ പിന്നെയും അവർക്ക് പിന്നെയും നിരാശ ഉണ്ടോ? ഇല്ല, പിന്നെയും ചോദിക്കന്നെയാണ്. എപ്പോഴാ ഈ ചോദ്യം? അവസാന ചോദ്യം എപ്പോഴാണ്? വഹും യസ്തരിഹൂന ഫീഹാ, അവർ ആ നരകത്തിയിൽ കിടന്ന് മുറവിളി കൂട്ടുകയാണ്, അട്ടഹസിച്ച് നിലവിളിക്കുകയാണ്. എന്താ നിലവിളിക്കുമ്പോ പറയുന്നത്? റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അഖ്രിജ്നാ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തേക്കിടാമോ? നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ പ്രവർത്തിക്കാതെ പോയിട്ടുള്ള ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പ്രവർത്തിച്ച് വരാനാണ്, ഒന്ന് പുറത്താക്കി മടക്കിത്തരാമോ? നരകത്തിയിൽ കത്തിയെരിയുന്ന വേളയിൽ പോലും ചോദിക്കുകയാണ്. അവിടെ വെച്ച് നൽകപ്പെടുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടി നമ്മൾ ഈ ദുന്യാവിൽ വെച്ച് നന്നായി മനസ്സിൽ കൊണ്ട് നടക്കണം. അതാണ് ഞാനിത് പ്രത്യേകം സൂചിപ്പിക്കാൻ കാരണം. എന്താണ് ആ സമയത്തുള്ള മറുപടി? അവലം നുഅമ്മിർക്കും, ഞാൻ നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലയോ?
നാം നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലയോ? എത്രത്തോളം ആയുസ് നൽകി? മായതദക്കറു ഫീഹി മൻ തദക്കറ, ചിന്തിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ആലോചിക്കുന്നവർക്കും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്കും അമല് ചെയ്യുന്നവർക്കുമൊക്കെ ഇഷ്ടം പോലെ അവസരം കിട്ടുമാറ്, ഇഷ്ടം പോലെ സന്ദർഭം ലഭിക്കുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് എത്രയോ കാലം ഭൂമിയിൽ ജീവിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും എല്ലാ ഒഴിവ് സമയവും ഒക്കെ നൽകിയിരുന്നില്ലേ? മാത്രമല്ല വജാഅകുമുന്നദീർ, നിങ്ങളെങ്ങനെ അവിടെ ജീവിക്കണം, എങ്ങനെ ജീവിച്ചുകൂടാ എന്ന് നിങ്ങൾക്ക് താക്കീതും മുന്നറിയിപ്പും നൽകുന്ന മുന്നറിയിപ്പുകാരും നിങ്ങൾക്ക് വന്നില്ലയോ? അതുകൊണ്ട് ഇനി ആ വക വർത്താനൊന്നും ഇവിടെ പറയണ്ട. ഫദൂഖൂ, നരകം ആസ്വദിച്ചോളൂ, ശിക്ഷ നിങ്ങൾ രുചിച്ചോളൂ. ഫമാലിൽ ളാലിമീന മിൻ നസീർ, അക്രമികളായ ആളുകൾക്ക്, സ്വന്തം ശരീരങ്ങളോട് ഈ വിധത്തിൽ അക്രമം പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്ക് ഇനി ഒരു സഹായിയുമില്ല. നിങ്ങൾ വിലപിച്ചിട്ടും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, മുണ്ടാതെ അവിടെ കടന്നോളിൽ നിന്ന് മറുപടി മാത്രമാണ് ഉണ്ടാവുക. സഹോദരങ്ങളെ, ഈ വാചകം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ചെയ്യാനും പ്രവർത്തിക്കാനും പഠിക്കാനും ചിന്തിക്കാനും അമല് ചെയ്യാനും രക്ഷപ്പെടാനും ഒക്കെ ഉതകുന്നിടത്തോളം ആയുസ് തന്നിരുന്നില്ലേ? അന്ന് നിങ്ങൾക്ക് എന്തായിരുന്നു പണി? നമ്മൾ ആലോചിക്കുക. ഇത് കേൾക്കുന്ന, ഇത് പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, റബ്ബേ, എനിക്ക് നൽകപ്പെട്ട ആയുസ്സിൽ എത്രയോളം കഴിഞ്ഞുപോയി, ഇനി എത്രയാ എനിക്ക് മുമ്പിൽ ബാക്കിയുള്ളത് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര കഴിഞ്ഞുപോയി, എത്ര കാലം പോയി. റബ്ബേ, എനിക്ക് ഇനിയും അവസരങ്ങൾ നീ തരണം എന്ന് നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പശ്ചാത്തപിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ ഉടനടി ഉപയോഗപ്പെടുത്തിയിട്ട് മുന്നേറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനാണ് അള്ളാഹു പരലോകത്തെത്തിയിട്ട് നടക്കുന്ന കാര്യം ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് നമ്മളോടുള്ള അളവറ്റ ദയാവാത്സല്യത്തിന്റെയും കാരുണ്യത്തിന്റെയും അടിസ്ഥാനത്തിലായി മുമ്പേ കാലേ കൂട്ടി പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് ചിന്തിക്കൂ സഹോദരങ്ങളെ, ഞാനും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ഇങ്ങനെ വിലപിക്കുന്ന, മരണനേരത്ത് വിലപിക്കുന്ന, ആ വിധത്തിൽ കാഫറായി മരിച്ചു പോകുന്ന ഒരവസ്ഥ വരാതെ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് റബ്ബ് നമ്മെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.